Rahul Mamkootathil ഗത്യന്തരമില്ലാതെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്കാണ് രാജി പ്രഖ്യാപിച്ചത്. പ്രസ് വൺ ടിവിയുടെ പ്രേക്ഷകർ ആ വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ എഴുതിയിട്ടുണ്ട് ആ ജാള്യത. എന്തായാലും ഇന്നലെ നടിയും മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള റിനി ആൻ ജോർജിൻ്റെ പ്രസ്താവനകളും വെളിപ്പെടുത്തലിനെ തുടർന്നല്ല അദ്ദേഹത്തിൻ്റെ രാജി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എ I C സിക്ക്, കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒൻപതോളം പരാതികൾ ലഭിച്ചുവെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ദേശീയ മാധ്യമത്തിൻ്റെ ആ വാർത്തയ്ക്കകത്ത് സുപ്രധാനമായ ഒരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ ഒരു മുതിർന്ന നേതാവിൻ്റെ മകളെ, മുൻ എം പി കൂടിയായിട്ടുള്ള മകളെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നാണ് ആ പരാതിക്കകത്തുള്ളത്. ആ പറ്റിച്ചു എന്ന് മാത്രമല്ല, ആ നേതാവിൻ്റെ മകളെ ജാതി അധിക്ഷേപം നടത്തിയെന്ന് കൂടി ആ പരാതിക്കകത്തുണ്ടെന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ തന്നെ ഒരു മുതിർന്ന നേതാവിൻ്റെ മകളെ ജാതി അധിക്ഷേപം നടത്തി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം, ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. സംസ്ഥാനത്തെ പുരോഗമന രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളെന്ന് സ്വയം ചമഞ്ഞ് നടന്നിരുന്ന വ്യക്തികൾ തന്നെ വിവാഹം കഴിക്കുമ്പോഴത്തേക്കും, വിവാഹത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും ഇങ്ങനെ പഴയ പോലത്തെ ജാതിയൊക്കെ തപ്പി ജാതി അധിക്ഷേപം നടത്തിയാണ് രക്ഷപ്പെടുന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. ഒരു മുതിർന്ന നേതാവിൻ്റെ മകളെ അപമാനിച്ചു എന്നാണ് ഈ പരാതിക്കകത്ത് പറയുന്നത്. അതുമാത്രമല്ല, ഏകദേശം ഒൻപതോളം പരാതികളാണ് കോൺഗ്രസിൻ്റെ കേരളത്തിന് ചുമതലയുള്ള എ സി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദീപാദാസ് മുൻഷിക്ക് ലഭിച്ചതെന്നും ഈ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. ഒൻപതോളം പരാതികൾ. ആ ഒൻപതിലൊന്ന് ഒരു മുൻ എം പിയുടെ മകളാണ് കൊടുത്തതെന്നാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പരാതി കൊടുക്കേണ്ടി വന്നത് തന്നെ സുപ്രധാനമായ ചോദ്യമാണ്. അത് മാത്രമല്ല, ചേർത്ത് പറയേണ്ടത് ലീഗിൻ്റെ വനിതാ നേതാവായ ഫാത്തിമ തഹ്ലിയ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികളെല്ലാം വിശ്വസനീയമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർക്കും പറയാൻ ചിലപ്പോൾ ചില ചില കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. എന്തൊക്കെയായാലും ഇപ്പോൾ ഒൻപതോളം പരാതികൾ ലഭിച്ചിട്ടുള്ളത്. അതിലേക്ക് വരുമ്പോഴത്തേക്കും ദേശീയ മാധ്യമത്തിൻ്റെ വാർത്ത ഇങ്ങനെയാണ്: രാഹുലിനെതിരെ പരാതിയുമായി മുൻ എം പിയുടെ മകളും എ I C സിക്ക് ലഭിച്ചത് ഒൻപത് പരാതികൾ. ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളുമാണ് ദീപാദാസ് മുൻഷിക്ക് ലഭിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം പലരുമായി നടത്തിയ ചാറ്റ്, രണ്ടായിരത്തി ഇരുപത് മുതൽ നടത്തിയ ചാറ്റിലെ പല സ്ക്രീൻഷോട്ടുകളും ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ മുൻ എം പിയുടെ മകളും നൽകിയ പരാതി. ഹൈക്കമാൻഡാണ് പരാതി നൽകിയിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകിയെങ്കിലും പിന്നീട് ജാതിത പറഞ്ഞ് പിന്മാറി. പിന്നാക്ക വിഭാഗമായതിനാൽ വീട്ടുകാർ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു പരാതിക്കത് യുവതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ യുവതിയും ആ യുവതിയുടെ പിതാവായ മുൻ എം പിയും എ I C സിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, തെളിവുകളടക്കമാണ് ദീപാദാസ് മുൻഷിക്ക് ലഭിച്ചെന്നും ഇക്കാര്യം പറയുന്നുണ്ട്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്നത്. അതുമാത്രമല്ല, സംസ്ഥാനത്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജിൻ്റെ വെളിപ്പെടുത്തലുകളുടെ പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലാണ് Rahul Mamkootathil രാജിവെച്ചതെന്നാണ്. എന്നാൽ അതുകൊണ്ട് മാത്രമല്ല, ഈ ഒൻപത് പരാതികൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് സംസ്ഥാനത്ത് നടത്തുന്ന ചർച്ചകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒൻപതോളം പരാതികൾ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറിയിട്ടുള്ളത്. അതുമാത്രമല്ല, വയനാട്ടിലെ ഫണ്ട് തട്ടിപ്പുണ്ട്, അങ്ങനെ വേറെ കുറച്ച് കാര്യങ്ങൾ ബാക്ക്ഡ്രോപ്പിൽ നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഈ പീഡന പരാതികളും അപമര്യാദയെ പെരുമാറുന്ന പരാതികളും ഇപ്പോൾ തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന പരാതി ഇപ്പോൾ രംഗത്തുള്ളത്. മുൻ എം പിയുടെ മകളുമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു, അത് പിന്നെ രാഹുൽ മാങ്കൂട്ടം തന്നെ പുറമോട്ട് മാറി എന്നുള്ള കഥകൾ നേരത്തെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിന് ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന്, അതിന് പിന്നിൽ അത് പൊളിക്കാൻ വേണ്ടി, ആ ബന്ധം പൊളിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഇങ്ങനത്തെ ഒരു ട്രിക്ക് എടുത്തു, ഇങ്ങനത്തെ ഒരു തന്ത്രം എടുത്തു എന്ന കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു. അതല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ടാണ് ആ മുൻ എം പിയുടെ മകളെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ടാണ് ആ ബന്ധത്തിൽ പിന്മാറിയെന്നാണ് ഇപ്പോൾ പുറത്തു വരാൻ സൂചന. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ട് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെ ഗത്യന്തരമില്ലാതെ ഗതികെട്ട് നാണം കെട്ട് രാജിവെച്ചൊഴിയുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. ഇനി പാലക്കാട് എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ചൊഴിയുമോ എന്ന് മാത്രമേ അറിയാവുള്ളൂ. എന്തായാലും ഇനി ഇരുന്നൂറ്റമ്പത് ദിവസമേ ഉള്ളൂ നിയമസഭാ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ പുതിയൊരു ബൈ ഇലക്ഷൻ അവിടെ വരാൻ പോകുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്രയും പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അവിടെ ആ സ്ഥാനത്ത് തുടരാൻ അർഹതയുണ്ടോ എന്ന കാര്യം കൂടി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചർച്ചാ വിഷയമായ കാര്യമാണ്. എന്തൊക്കെയായാലും ഇപ്പോൾ പീഡനത്തിനൊപ്പം ഇപ്പോൾ ജാതി അധിക്ഷേപം കൂടി അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുകയാണ്. ആ പരാതി കൂടി ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് ലഭിച്ചിരിക്കുകയാണ്.